ഹലോ മക്കളുമാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാൻ രാവിലെ ഇന്നെൻ്റെ പരിപാടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാവിലെ മോളെ സ്കൂളിലെല്ലാം വിട്ടിട്ട് വന്ന് രാവിലെ അവൾക്ക് ചോറും എല്ലാം റെഡിയാക്കി കഴിക്കാനും എല്ലാം ദോശയെല്ലാം ചുട്ട് കൊടുത്ത് അവൾ കഴിച്ചുകൊണ്ട് എല്ലാം പോയി കൊണ്ടുവിട്ട് വണ്ടി കയറ്റി വിട്ടിട്ട് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വീട്ടിൽ മുറ്റമെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെടിക്കൊക്കെ ഇച്ചിരി വെള്ളം അടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. ചെടിക്ക് പച്ചക്കറി ലേശം പച്ചക്കറികളൊക്കെ ഉണ്ട്. അങ്ങനെ അതിലെല്ലാം വെള്ളമടിച്ച് എല്ലാം അടിച്ച് വന്നതിന് ശേഷം ദോശ ചുടാമെന്ന് വിചാരിച്ച് ദോശയെല്ലാം ചുട്ട് അവർക്കെല്ലാവർക്കും കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻ കൊണ്ടുവന്ന് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ച്. മീൻ കറി വെക്കുന്നതെന്ന് ഞാൻ കൊച്ചുമത്തിയാണ് ഇന്ന് കൊണ്ടുവന്നത്. കൊച്ചുമത്തിയാകുമ്പോൾ നമുക്ക് തേങ്ങ ഒക്കെ അരച്ച് മാങ്ങ ഒക്കെ ഇട്ട് കറി വെക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്നും ഇപ്പോൾ കൊച്ചുമത്തിയല്ല, എല്ലാവർക്കും കൊച്ചുമത്തി, എല്ലായിടവും കൊച്ചുമത്തിയും കൊച്ചുമത്തി വളർത്തതുമില്ല, തീരെ പൊടിമത്തിയാണ്. എന്നിട്ട് അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇച്ചിരി ചീരയും കൂടെ തോരൻ വെക്കാമെന്ന്. അങ്ങനെ ചീരയെല്ലാം പറിച്ച് കൊണ്ടുവന്ന് കഴുകിയെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അത് വെള്ളം തോരാൻ വെച്ച് വെള്ളം തോർന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് കറിയെല്ലാം റെഡിയായി. അപ്പോഴത്തേക്ക് ചീരയെല്ലാം ഞാൻ അരിഞ്ഞ് കൊണ്ടുവന്ന് അതെല്ലാം അടുപ്പേ വെച്ച്. ചീര അടുപ്പേ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ വയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വെക്കുന്നത്. ചീര അരിഞ്ഞു കൊണ്ടുവന്നതിന് ശേഷം അരപ്പെല്ലാം ഇട്ട് പുരട്ടി ഉപ്പും ഇട്ട് പുരട്ടിയതിന് ശേഷം അടുപ്പേ വാരി വെച്ച് ആവി തന്നെ വേവിച്ചെടുക്കും ഞാൻ. ആവി വേവിച്ചെടുത്തിട്ട് ലേശം അതെല്ലാം വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിക്കും. അങ്ങനെ പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ എല്ലാവരും വെച്ച്, എല്ലാവരും കടുക് വറുത്തൊക്കെയാണ് വെക്കുന്നത്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ്. പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കാതെ ആവി വേവിച്ചിട്ട് ഇങ്ങനൊന്ന് വെച്ച് നോക്കുക. അപ്പോൾ എല്ലാം വെന്തെല്ലാം റെഡിയായി. റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവരും ചോറുണ്ണാൻ വന്ന് അവർക്കെല്ലാവർക്കും ചോറ് കൊടുത്ത്, അവിടുത്തെ രണ്ട് പട്ടിക്കുട്ടന്മാരുണ്ട്, അവന്മാർക്കും ചോറ് കൊടുത്തിട്ടേ നമുക്ക് ചോറുണ്ണാനിരിക്കത്തുള്ളൂ. അവന്മാർക്ക് വേറെ നമ്മൾ അരി വെച്ച് അവന്മാർക്ക് കൊടുക്കും. അരിയും കറിയൊക്കെ ഇരിപ്പ് കാണും തലേന്നത്തെ. അന്നേരം അതെല്ലാം കൂട്ടി ചൂടാക്കിയിട്ട് അവന്മാർക്കെല്ലാം കൊടുക്കും. കൊടുത്തു കഴിഞ്ഞതിന് ശേഷമേ ഞാൻ ചോറുണ്ണാൻ വരത്തുള്ളൂ. എന്നിട്ട് ഞാൻ വന്നെല്ലാം ചോറുണ്ണാനിരിക്കും. ചോറുണ്ണാനിരുന്ന് ചോറുമെല്ലാം കഴിക്കും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും.